ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുമ്പിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒറിജിനൽ എപ്പിസോഡ് തന്നെയാണ് കേട്ടോ, രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നിങ്ങളുടെ കുടുംബം തകർന്നു പോകും ബാലചന്ദ്ര എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ മാലതി. അപ്പോഴേക്കും ചോദിച്ചു, ഹേ ഇനി എനിക്ക് എന്ത് കുടുംബം എന്ന് ബാലചന്ദ്രൻ. ഇനി ബാലചന്ദ്രൻ ഇല്ല, ബാലചന്ദ്രൻ ഇല്ല, അയാളുടെ ലൈഫ് സ്പോയിൽഡായി, തീർന്നു, ഇനി ഇല്ല, ഫിനിഷിംഗ് പോയിന്റ് നിൽക്കുക ബാലചന്ദ്രൻ. ഞാനിനി എന്നെപ്പോലും നോക്കുന്നില്ല, പിന്നെയല്ലേ കുടുംബം, കള്ളത്തരവും ചതിയും വഞ്ചനയും കൊണ്ട് മോടി പിടിപ്പിച്ചൊരു കുടുംബം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ പിച്ചും പേയും പറയുന്ന പോലെ കേട്ടോ പറയുന്നത്. ഗംഗാധരനാണെങ്കിൽ എന്ത് പറയണമെന്നറിയത്തില്ല. സത്യം പറഞ്ഞ ബാലചന്ദ്രൻ്റെ നിർബന്ധപ്രകാരമല്ലേ നിങ്ങൾ തമ്മിലുള്ള മാരേജ് ഞങ്ങൾ നടത്തിയത്? ഏ പ്രപ്പോസലുമായിട്ട് വന്നത് ബാലചന്ദ്രൻ തന്നെ ആയിരുന്നില്ലേ? ശിവനും രാജീവനും ഒട്ടും താല്പര്യമില്ലായിരുന്നു. വൈജയന്തി ആണെങ്കിൽ ആദ്യമേ തന്നെ നിങ്ങളുടെ പ്രപ്പോസൽ തള്ളിക്കളഞ്ഞതുമാണ്. അത് നിങ്ങളോട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അമ്മയും ഞാനും കൂടി നിർബന്ധിച്ചാണ് അവളെ കൊണ്ട് സമ്മതിപ്പിച്ചത്. അച്ഛന് നിങ്ങളോട് അനുകമ്പയുണ്ടായിരുന്നു, ആ പഴയ സംഭവം ഓർത്തിട്ടായിരിക്കും. നിങ്ങളുടെ അനിയത്തി ഏതോ ഒരുത്തൻ്റെ കൂടെ വ്യഭിചരിച്ച് കുഞ്ഞിനെ പ്രസവിച്ചതിൻ്റെ ന്യായീകരണമാണോ ഞാൻ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ബാലൻ. ഞാനൊരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചു, അതാണല്ലേ വലിയ വലിയ പ്രശ്നം. ഏ ഞാൻ ചെയ്ത വലിയ അപരാധം അത് തന്നെയാണല്ലേ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ ചതിക്കാം, ഏ നിങ്ങൾക്കെന്നെ വഞ്ചിക്കാം, എന്തും ചെയ്യാം, അതിനുള്ള ലൈസൻസ് കിട്ടിയവരാണല്ലോ നിങ്ങൾ കൈതക്കൽ മാളിക വീട്ടിലെ തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും. അയ്യോ, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല ബാലചന്ദ്ര, നിങ്ങളെ ചതിക്കണമെന്ന് ഞങ്ങൾ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടല്ല. നിങ്ങളെ ചതിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടാണോ വൈജ മറ്റൊരാളെ പ്രണയിച്ചത്? ആണോ? ഒരിക്കലും അല്ല. അത് സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിച്ചു പോയതല്ലേ. ഏ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ മാലതി ഇങ്ങനെ ചോദിക്കുകയാണ്. ബാലേന്ദ്രനാണെ എഴുന്നേറ്റ് നിൽക്കുന്നു, വേച്ച് വേച്ച് പോകുന്നു, വീണ്ടും അവിടെ ഇരിക്കുന്നു. നിങ്ങൾ കല്യാണം ആലോചിച്ച് വരുന്നതിന് മുമ്പും പല നല്ല പല പല നല്ല കല്യാണാലോചനകളും അവൾക്ക് വന്നിരുന്നു. അതൊന്നും വൈജയന്തി സ്വീകരിച്ചില്ല. അവൾക്ക് കല്യാണമേ വേണ്ട, അവൾക്ക് ദാമ്പത്യ ജീവിതമേ വേണ്ട. ജീവിതം തന്നെ വെറുത്ത് കഴിയുമ്പോഴാണ് ബാലചന്ദ്രൻ പ്രപ്പോസലുമായിട്ട് വന്നത്. അച്ഛനാണ് ആദ്യം ഒരു താല്പര്യം കാണിച്ചത്. ശിവനും രാജീവനും എതിർത്തെങ്കിലും അച്ഛന് നിങ്ങളെ അനുകൂലിക്കുകയാണ് ചെയ്തത്. അപ്പോഴും വൈജയ്ക്ക് സമ്മതം ഉണ്ടായിരുന്നില്ല. ഇഷ്ടമല്ലെങ്കിൽ സാധ്യമല്ല എന്ന് മുഖത്ത് നോക്കി പറയണമായിരുന്നു എന്ന് ബാലേന്ദ്രൻ പറയാട്ടോ. ഞാൻ നിങ്ങളുടെ സഹോദരിയെ പിടിച്ചു കെട്ടി കുതിരപ്പുറത്ത് കൊണ്ടുപോയതൊന്നും അല്ലല്ലോ, ആണോ? അല്ല, അങ്ങനൊന്നും ഞാൻ കൊണ്ടുപോയിട്ടുമില്ല. മാന്യമായിട്ട് ജാതകം നോക്കി മുഹൂർത്തം തീരുമാനിച്ച് ഏ മുഹൂർത്തവും എല്ലാം നോക്കി നടത്തിയ കല്യാണമല്ലേ. എന്നിട്ട് നിങ്ങൾ ആ ചതിയുടെ ഉത്തരവാദിത്വം എൻ്റെ തലയിൽ കെട്ടിവെക്കുവാണോ? ചെറ്റത്തരമാണ് എന്നൊക്കെ പറഞ്ഞ്, ചെറ്റത്തരമാണ് നിങ്ങൾ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ ഗംഗാധരന് ദേഷ്യം വന്നു. Mind your birds words Balendra. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈയും ചൂണ്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും മാലതി പറഞ്ഞു, ഗംഗേട്ട വേണ്ട, ഞാൻ സംസാരിച്ചോളാം ബാലേന്ദ്രനോട്, ഗംഗേട്ടൻ ഇതിൽ ഇടപെടണ്ട. ഗംഗാധരൻ ദേഷ്യം വന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാണ്.
മാലതി ബാലേന്ദ്രനെ സമാധാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ബാലേന്ദ്ര ഇരിക്ക്, സംസാരിക്കാനുണ്ട്, അവിടെ ഇരിക്ക് പ്ലീസ്. അങ്ങനെ ബാലേന്ദ്രൻ അവിടെ ഇരുന്നു. ഗംഗേട്ടൻ പറഞ്ഞത് സത്യമാണ്. വൈജയ്ക്ക് ബാലചന്ദ്രനുമായിട്ടുള്ള വിവാഹം ഇഷ്ടമായിരുന്നില്ല. ലോകത്തുള്ള ഒരു പുരുഷനെയും കല്യാണം കഴിക്കാനായിട്ട് അവൾ തയ്യാറല്ലായിരുന്നു. ഗംഗേട്ടൻ നിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിച്ചതല്ല, ഉള്ള കാര്യം തുറന്നു പറഞ്ഞതാണ്. ഒരാളെ വഞ്ചിച്ചുകൊണ്ട് ആ മനുഷ്യൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാനും അയാളെ ഭർത്താവായി കണ്ട് സ്നേഹിക്കാനും ബഹുമാനിക്കാനും സാധ്യമല്ല എന്ന് വൈജ അന്നേ ആണയിട്ട് പറഞ്ഞതാണ്. ഹും, അവളത് അക്ഷരം പ്രതി പാലിക്കുന്നുണ്ട്. കല്യാണത്തിന് ശേഷം കഴിഞ്ഞുപോയ കാലം ഇത്രയും അവൾ എന്നോടുള്ള സ്നേഹശൂന്യതയും ബഹുമാനമില്ലായ്മയും അഹന്തയൊക്കെ കാത്തു സൂക്ഷിച്ചു പോകുന്നുണ്ട്. അത് നിങ്ങളോടുള്ള വിരോധം കൊണ്ടല്ല ബാലേന്ദ്രൻ, അതാദ്യം മനസ്സിലാക്കുക. നിങ്ങളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടല്ല. അവളുടെ മനസ്സിൽ ഇരുപത്തിമൂന്ന് വർഷം മുമ്പുണ്ടായ ഒരു വലിയ മുറിവ്, ആ മുറിവ് ഇതുവരെ ഉണങ്ങിയിട്ടില്ല. മലിനപ്പെട്ടവളാണെന്ന ബോധ്യത്തോടു കൂടി നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഭാര്യയായിട്ട് ജീവിക്കുമ്പോൾ അവൾക്ക് അവളെ തന്നെ സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ കഴിയുന്നില്ല. സ്നേഹം അഭിനയിക്കാനോ അവൾക്കറിയത്തില്ല. അതല്ലേ അവളുടെ ക്യാരക്ടർ. അവൾ അപ്പോൾ ബാലചന്ദ്രൻ ചിരിക്കുക, അവളുടെ ക്യാരക്ടറൊക്കെ എനിക്ക് മനസ്സിലായി. അവളുടെ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരുടെയും ക്യാരക്ടറെ എനിക്ക് മനസ്സിലായി. നിങ്ങൾ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ആരെ വേണമെങ്കിലും ചതിക്കും, കുതികാല് വെട്ടും, ഒറ്റപ്പെടുത്തും, ചവിട്ടി താഴെയിടും. നിങ്ങൾ എന്ത് ചെയ്യാനും മടിക്കില്ല. അപ്പം മാലതി പറഞ്ഞു, അങ്ങനെ അടച്ചാക്ഷേപിക്കല്ലേ, ഞങ്ങൾ മനുഷ്യർ തന്നെയല്ലേ. അപ്പോഴേക്കും ബാലേന്ദ്രൻ തലകുലുക്കുക, മനുഷ്യരാണോ മനുഷ്യരെന്ന്. ഒരല്പമെങ്കിലും സന്മനസ്സ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ ബാലചന്ദ്രൻ എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്ക്. ഞാൻ കൈതയ്ക്കൽ മാളുകൾ വീട്ടിൽ ജനിച്ചു വളർന്നവളല്ല, വന്നു കയറിയവളാ. എനിക്കാരെ വെള്ളം പൂശേണ്ട ഒരു കാര്യമില്ല ബാലേന്ദ്രൻ. ഏ ഞാൻ പറയുന്നത് ബാലേന്ദ്രൻ ഒന്ന് മനസ്സിലാക്കുക. എനിക്ക് ആദ്യം മുതലേ എല്ലാം അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വൈജയന്തി ആദ്യമായിട്ട് വാഗ്രി ആഗ്രയിൽ വന്നത് മുതലുള്ള സകല ആ കാര്യങ്ങൾക്കും ഞാൻ പ്രത്യക്ഷമായോ പരോക്ഷമായോ സാക്ഷിയാണ്. എനിക്കറിയാം എന്താ സംഭവിച്ചത് എന്ന്. പിന്നെ കാണിക്കുന്നത് ഈ ഇദ്ദേഹം ഉണ്ടല്ലോ, ഈ ഗംഗാധരൻ വൈജയന്തി വിളിക്കുകയാണ് കേട്ടോ. വൈജയന്തി വിളിച്ചു, ഹലോ ഗംഗേട്ടാ. ആ നീ വിളിച്ചിരുന്നു എന്ന് മാലതി പറഞ്ഞു. ആ ഞാൻ വെറുതെ വിളിച്ചതാ. വെറുതെയോ? നീ അങ്ങനെ വെറുതെ വിളിക്കാറില്ലല്ലോ. ഒന്നുമില്ല ഗംഗേട്ടാ, ബാലേന്ദ്രൻ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. ആ ബാലേന്ദ്രൻ വിളിക്കുന്നു പറഞ്ഞായിരുന്നോ? ഇല്ലെന്നേ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ആ ഞാൻ വിചാരിച്ചു ബാലേന്ദ്രൻ എന്തെങ്കിലും കാര്യത്തിന് എന്നെ വിളിക്കുമെന്ന് നിന്നോട് പറഞ്ഞിരുന്നോന്ന്. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ഗംഗേട്ടാ. അവിടെ എന്തൊക്കെയാ പുതിയ വിശേഷങ്ങൾ? ഏ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അല്ല, അമ്മയ്ക്ക് എണീറ്റ് നടക്കാറായോ? ആ സുഖപ്പെട്ട് വരുന്നുണ്ട്, ഇനി അധിക ദിവസം വേണ്ടി വരില്ല. ആ ഗംഗേട്ടനും മാലതിയേട്ടനും കൂട്ടി ഇങ്ങോട്ടൊന്ന് വന്നൂടെ? റിട്ടയർമെൻറ്റ് ലൈഫല്ലേ, മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഇനി യാതൊരു ഉത്തരവാദിത്തങ്ങളും ഇല്ലല്ലോ. നിങ്ങൾ പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നേ? ആ ഞാനും മാലതിയും കൂടി ഒരു ദിവസം വരാനിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഓരോരോ തടസ്സങ്ങൾ വരുന്നു. നിങ്ങൾക്കിങ്ങോട്ടും വരാലോ. ഓ ഇവിടെ ബാലേന്ദ്രന് തിരക്കൊഴിഞ്ഞിട്ട് ഒരു കാര്യവും നടക്കത്തില്ല, മൂന്ന് കടകൾ നോക്കി നടത്തണ്ടേ. അല്ല ഇപ്പം അയാൾ അവിടെ ഉണ്ടോ? ഫോണൊന്ന് കൊടുത്തേ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഗംഗേട്ടാ, പുറത്തേക്ക് പോയതാണ്.
ആ പുറത്ത് എവിടെ പോയി? ഷോപ്പിലേക്ക് പോയോ? ഷോപ്പിൽ പോയതല്ല, പിന്നെ എവിടെ പോയി? എവിടെ പോവാന്ന് പറഞ്ഞിട്ടല്ല പോയത്. അതെന്താ അങ്ങനെ? ഞാൻ ബാങ്കിലായിരുന്നു ഗംഗേട്ടാ, വീട്ടിൽ വന്ന് ഊണ് കഴിച്ചിട്ട് പോയതാ. ആരോടും പറഞ്ഞില്ലേ എവിടെ പോയിന്ന്? അല്ല, പറയാതെ പോകുന്ന ആളൊന്നും അല്ല, മറന്നു പോയതായിരിക്കും. ഫോണിൽ വിളിച്ച് ചോദിച്ചുകൂടായിരുന്നോ വൈജ നിനക്ക്? വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. ചിലപ്പോൾ അങ്ങനെയാന്നേ, ബിസി ആണെങ്കിൽ ഫോൺ എടുക്കത്തില്ല, അതാ. ഇതൊക്കെ പറഞ്ഞ് മറച്ചു വെക്കാനുള്ള ശ്രമത്തിലാണ് വൈജയന്തി. നിങ്ങൾ തമ്മിൽ പിണക്കമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ലെന്നേ, എന്തിനാന്നേ പിണങ്ങുന്നത്? അല്ല, നീ പിന്നെന്തിനാ ബാലേന്ദ്രൻ വിളിച്ചിരുന്നോന്ന് മാലതിയോട് ചോദിച്ചത്? ഒന്നുമില്ല, ഞാൻ വെറുതെ കുശലം ചോദിച്ചതാണ്. ബാലേന്ദ്രൻ വിളിച്ചോ ഇല്ലയോ എന്ന് കുശലം ചോദിക്കേണ്ടത് മാലതിയോടല്ലല്ലോ, എന്നോടല്ലേ. അല്ല, ഗംഗേട്ടൻ വീട്ടിലില്ലാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ വീട്ടിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിനക്ക് എൻ്റെ നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചാൽ പോരെ ബാലേന്ദ്രൻ വിളിച്ചായിരുന്നോന്ന്? ഏ എന്നൊക്കെ ചോദിച്ചപ്പോൾ വൈജയന്തി ഒന്ന് അടങ്ങി. ബാലചന്ദ്രൻ ഒരിക്കലും മാലതി വിളിച്ച് സംസാരിച്ചിട്ടില്ല, ഒരിക്കലും എന്നെപ്പോലും വിളിച്ചിട്ടില്ല. അയ്യോ, ഞാനിപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് പുലിവാലായോ? ആ, നിന്റെ ചോദ്യത്തിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, എന്നാലേ ഞാൻ ആ ചോദ്യം ഇങ്ങ് പിൻവലിച്ചു എന്ന് വൈജയന്തി പറയാട്ടോ. അപ്പോൾ ഗംഗാധരൻ പറഞ്ഞു, അതെ വൈജെ, വീണെടുത്ത് കിടന്നുരുളാതെ കാര്യം പറ. വാജ ബാലേന്ദ്രനുമായിട്ട് എന്താ പ്രശ്നം? ഏ എന്താ പ്രശ്നം? വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അതേ ഉള്ളൂ പ്രശ്നം. എവിടാണെന്നറിയില്ല. ആ, അതിൽ നിന്ന് തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ സ്പഷ്ടമാണല്ലോ. എന്തൊക്കെയാ ഗംഗേട്ട ആ മൂന്ന് കാര്യങ്ങൾ? വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അയാൾ പിണക്കമാണെന്നല്ലേ? അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളോട് പറഞ്ഞിട്ടല്ല അയാൾ പോയിരിക്കുന്നത്. അയാൾ എവിടെയുണ്ട് എന്ന് നിങ്ങൾക്കിപ്പോൾ അറിയില്ല. ഇതിൽ നിന്നൊക്കെ ഞാൻ എന്ത് മനസ്സിലാക്കണം വൈജയന്തി എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല ഗംഗേട്ട, ഗംഗേട്ടൻ വറിയിടൊന്നും ആവണ്ട. അല്ല, എന്തോ പ്രശ്നമുണ്ട്, നീ പറയണ്ട, ഞാൻ കമലയെയോ മനുവിനെയോ വിളിച്ച് ചോദിച്ചോളാം. ഇല്ലെങ്കിൽ ബാലേന്ദ്രൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വിളിച്ചോളാം. ബാലേന്ദ്രനെ വിളിച്ചാൽ കിട്ടത്തില്ല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു എന്ന് വൈജയന്തി പറയാണ്. ആ വൈജേ, അയാൾ എപ്പോഴാണ് വീട്ടിൽ നിന്ന് പോയത്? ഇന്നലെ. നീ എന്തൊക്കെയോ മറച്ചു വെച്ചിട്ടാണല്ലോ ഇതുവരെ എന്നോട് സംസാരിച്ചത്. ഇല്ല ഗംഗേട്ടാ, ഒന്നും മറച്ചു വെച്ചിട്ടില്ല, സത്യമായിട്ടും ഇല്ല. ഇന്നലെ മുതൽ ആളെ കാണാനില്ല, അത്രയേ ഉള്ളൂ പ്രശ്നം. നിങ്ങൾ തമ്മിൽ വഴക്കൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ? എന്തിനു വഴക്ക്? ഇല്ല. എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കം വല്ലതും? ഇല്ലെന്നേ, ഒന്നുമില്ല. എന്തെങ്കിലും കാരണം വേണ്ടേ വഴക്കിന്? എന്നാ നീ ധൈര്യമായിട്ടിരുന്നോ. അയാൾ എന്തെങ്കിലും ഒരു ബിസിനസ് കാര്യത്തിന് വല്ലതും പോയതായിരിക്കും. ഫോൺ വല്ലയിടത്തും മറഞ്ഞു വെച്ച് കാണും, അല്ലെങ്കിൽ ചാർജ് തീർന്നിട്ടുണ്ടാകും. നീ വിഷമിക്കാതിരുന്നാൽ മതി. സത്യം പറഞ്ഞാൽ എനിക്ക് അല്പം ടെൻഷനുണ്ട് ഗംഗേട്ടാ. ഇതാദ്യത്തെ സംഭവമാണ് ഇങ്ങനെ ആരോടും പറയാതെ ഒരു പോക്ക് പോകുന്ന പോലെ പോകുന്നത്. അയാൾക്ക് ബിസിനസ് സംബന്ധിച്ച് വല്ല പ്രോബ്ലം ഉണ്ടായിരിക്കും. നിന്നെ കൂടി അറിയിച്ച് വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും പറയാതെ പോയത്. ഏ പുരുഷന്മാരെ എല്ലായ്പ്പോഴും അവരുടെ പ്രശ്നങ്ങൾ ഭാര്യയോട് ഷെയർ ചെയ്യണമെന്നൊന്നുമില്ല. അതിൻ്റെ പേരിൽ അവരോട് വഴക്കിടാനൊന്നും ചെന്നേക്കരുത് കേട്ടോ. You must allow to take his own time. ആ ശരി ഗംഗേട്ടാ.
ഞാനേ പിന്നെ വിളിക്കാം, എനിക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ ഗംഗാധരൻ. അവൾക്ക് കുറച്ച് ആശ്വാസം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ സംസാരിച്ചത്. ഇനി ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് എന്നൊക്കെ ചോദ്യങ്ങളൊക്കെ വരും. പിന്നെ കാണിക്കുന്നത് മാലതി ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ബാലേന്ദ്രൻ ദാ അവിടെ സോഫയിലേക്ക്, അവിടെ കസേരയിൽ ഇരുന്നിട്ട് ടേബിളിലേക്ക് തലയും വെച്ചിങ്ങനെ കിടക്കാണ്. കഥയൊക്കെ പറഞ്ഞു എന്നാണ് തോന്നുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മാലതി ഒന്ന് മുരടനക്കി നോക്കുകയാണ്. ബാലേന്ദ്രൻ്റെ കൈയൊക്കെ അനങ്ങുന്നുണ്ട്, പക്ഷേ ബാലേന്ദ്രൻ കണ്ണ് തുറക്കുന്നില്ല. വീണ്ടും ഒന്ന് ചുമയ്ക്കുകയാണ്. ബാലേന്ദ്രൻ നിന്നിട്ടും കണ്ണ് തുറക്കുന്നില്ല കേട്ടോ. ബാലചന്ദ്ര, ബാലചന്ദ്രൻ ഞാൻ പറഞ്ഞത് കേട്ടതല്ലാതെ ഒരു വാക്ക് പോലും തിരിച്ചു പറഞ്ഞില്ലല്ലോ. ഓ, നിങ്ങൾ പറഞ്ഞ കഥകളൊക്കെ ഗംഭീരം, ഒന്നാന്തരം സ്റ്റോറി, കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ എനിക്കല്ലാതെ മൂന്നാമതൊരാൾക്ക് കേൾക്കാൻ നല്ല സ്റ്റോറി. പക്ഷെ ഞാൻ ചതിക്കപ്പെട്ട ഭർത്താവിൻ്റെ വേഷം കെട്ടി ഇവിടെ നിൽക്കുകയാണ്. എനിക്ക് നീതി കിട്ടണം. ബാലചന്ദ്ര, ഈ സംഭവങ്ങളൊക്കെ നടന്നത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാ. ആ ഭൂതകാലം ഇതുവരെ നിങ്ങളെ ഒരു വിധത്തിലും ബാധിച്ചിട്ടില്ല, ഇനി ബാധിക്കാനും പോകുന്നില്ല. അത് ജീർണിച്ച് നശിച്ചു കഴിഞ്ഞു. നിങ്ങളോട് ആര് പറഞ്ഞു ഇരുപത്തിരണ്ട് വർഷം മുമ്പ് വൈജയന്തി പ്രസവിച്ച് പിഴച്ച് പ്രസവിച്ച കുഞ്ഞെവിടെ? അത് ഞാൻ പറഞ്ഞല്ലോ, പ്രസവത്തിൽ തന്നെ ആ കുഞ്ഞ് മരിച്ചു പോയിന്ന്. അത് രാവണ്യമ്മാവൻ വൈജയന്തി വിശ്വസിപ്പിക്കാൻ വേണ്ടി മെനഞ്ഞെടുത്ത കള്ളക്കഥ. ആ പെൺകുഞ്ഞിന് എന്ത് സംഭവിച്ചു? ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചുപോയോ? പറ, ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചു പോയോ? സത്യം പറയണം, എന്നോട് സത്യമേ പറയാവുള്ളൂ. എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് വന്ന് നിൽക്കുന്നതാണ് ഞാൻ. ആ കുഞ്ഞു മരിച്ചു പോയി എന്ന് വൈജയോട് പറഞ്ഞത് കള്ളമായിരുന്നു. അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്, ആ കുഞ്ഞിനെ നിങ്ങളും നിങ്ങളുടെ ഭർത്താവിൻ്റെ കുടുംബക്കാരും കൂടി എന്ത് ചെയ്തു എന്ന്. അതിനെ ഏതോ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചെന്ന രാവുണ്ണി അമ്മ അമ്മാവൻ പറഞ്ഞത്. ഏത് ഓർഫനേജിൽ, എവിടെ? അത് അത് രാവുണ്ണി അമ്മമ്മയ്ക്ക് മാത്രമല്ല അറിയത്തുള്ളൂ, ഗംഗേട്ടന് പോലും അറിയില്ല. അത് കുഞ്ഞിരാമമേനോൻ അറിയാമായിരുന്നു. അത് ശരിയായിരിക്കും. പക്ഷേ ആ കുഞ്ഞ് ഓർഫനേജിൽ രണ്ടു വർഷം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. എന്തോ അസുഖം വന്ന് മരിച്ചുപോയി. ഇതാര് പറഞ്ഞു? രാവുണ്ണി അമ്മമ്മ ഗംഗേട്ടനോട് പറഞ്ഞതാ. അത് സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിച്ചോ? ആ വിശ്വസിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇനി സത്യം എന്താണെന്ന് അറിയാനും നിവർത്തിയില്ലല്ലോ. രാവണ്യമ്മാവൻ മരിച്ചുപോയി, അച്ഛനും ജീവിച്ചിരിപ്പില്ല. ആ അത് ശരിയാ, സത്യം അറിയാവുന്ന രണ്ടുപേരും മരിച്ചുപോയി. പക്ഷേ സത്യം ജീവിച്ചിരിക്കുക, സത്യം ജീവിച്ചിരിക്കുക, സത്യത്തിന് മരണമില്ല, സത്യത്തിന് മരണമില്ല എന്നൊക്കെ പുലമ്പി ഇവൻ ചിരിക്കുകയാണ് കേട്ടോ. പേടിയാവുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ. ബാലേന്ദ്ര പ്ലീസ്, വൈജിയോട് നിങ്ങൾക്ക് ക്ഷമിക്കാവുന്നതല്ലേ ഉള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ തെറ്റ് മാപ്പാക്കിക്കൂടെ ബാലചന്ദ്ര? വൈജിയോട് വൈജിയോട് ഞാൻ ക്ഷമിക്കില്ല, ഗംഗേട്ടനോട് ഞാൻ ക്ഷമിക്കില്ല, ഞാൻ ആരോടും ക്ഷമിക്കില്ല എന്നൊക്കെയാണ് ബാലേന്ദ്രൻ ഇങ്ങനെ പറയുന്നത്. കുഞ്ഞിരാമമേനോടും രാവുണ്ണിമേനോനോടും ഞാൻ ക്ഷമിക്കില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റ് വഞ്ചന, ചതി, ചതി, അതിന് മാപ്പില്ല, എൻ്റെ പക്കൽ അതിന് മാപ്പില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ.
ഈ ഭൂമിയിൽ നമുക്കെല്ലാവർക്കും ജീവിതം ഒന്നേ ഉള്ളൂ ബാലേന്ദ്ര. വലിയ മനുഷ്യ മനസ്സുള്ളവർ ക്ഷമ കൊണ്ടും സ്നേഹം കൊണ്ടും സ്വയം പ്രകാശിക്കും. അതിൻ്റെ വെളിച്ചവും പ്രകാശമൊക്കെ മറ്റുള്ളവർക്ക് കൂടി പങ്കിട്ട് കൊടുക്കും. ഇടുങ്ങിയ മനസ് മനസ്സുള്ളവർ എല്ലാ വെളിച്ചവും അണച്ചു കളഞ്ഞ് സ്വയം ഇരുട്ടി നിറയ്ക്കും. ബാലചന്ദ്രൻ വലിയ മനസ്സുള്ള ആളാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചിരിക്കുക. ഓ, നിങ്ങളുടെ മനസ്സ് ഞാൻ കണ്ടു, ഭീകരം ഭീവത്സം. നിങ്ങളെ കൂടുതലൊന്നും പറയണ്ട, ആ കണക്കിൽ തന്നെ തിരിച്ചു തരാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ബാലചന്ദ്ര പ്ലീസ്, പക കൊണ്ട് നമ്മളൊന്നും നേടുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ വിളിക്കുക, എനിക്ക് പോണം. No more arguments. ബാലചന്ദ്രനോട് പറയാനായിട്ട് മാലതിയെ സമ്മതിപ്പിക്കുന്നില്ല. അവസാനം മാലതി പുറത്തിറങ്ങി പോവാണ് ബാൽ ഗംഗാധരനെ വിളിക്കാൻ. എന്തായാലും മാലതി ഗംഗാധരൻ്റെ അരികിലേക്ക് ചെന്നപ്പോഴേക്കും ഗംഗാധരൻ ചോദിച്ചു, അയാൾ മെരുങ്ങിയോ? ഒരു രക്ഷയില്ല, കാട്ടുതീ പോലെ പച്ചയ്ക്ക് കത്തിക്കൊണ്ട് നിൽക്കുക. ആ വൈജയോട് ഞാൻ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അവളെന്ത് പറഞ്ഞു? ആ ബാലചന്ദ്രൻ എങ്ങോട്ട് പോയി എന്ന് അവൾക്കറിയത്തില്ല. ഒരു കലഹമോ പിണക്കമോ ഒന്നും ഉണ്ടായിട്ടില്ലെന്നാ പറയുന്നത്. ബാലചന്ദ്രൻ ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നതെന്ന് അവൾക്കൊരു തരി സംശയം പോലുമില്ല. പിന്നെ ബാലചന്ദ്രൻ മാത്രം എങ്ങനെ അറിഞ്ഞു ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ? ഏ എന്താ സംഭവിച്ചത്? അതാ എനിക്കും മനസ്സിലാവാത്തത്. നാട്ടിലുള്ള ആരെങ്കിലും ആര് ഏ വൈജ പ്രസവിച്ച ചരിത്രം അറിയാവുന്നത് നമുക്കും ശിവനും രാജീവനും അമ്മയ്ക്കും മാത്രമാ. കമലയ്ക്ക് പോലും ഒന്നും അറിയില്ലല്ലോ. ഏ രാവുണ്ണി അമ്മമ്മയുടെ വീട്ടിലുള്ള ആരെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടാവുമോ? രാവുണ്ണിയമ്മ മരിച്ചിട്ട് വർഷം എത്രയായിനെ? ഏ അദ്ദേഹത്തിൻ്റെ ഒരു മകള് സ്വിറ്റ്സർലൻഡിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്, മകൻ ഓസ്ട്രേലിയയിലും. ഇളയ മകളാണ് ശാസ്തമംഗലത്തുള്ളത്. അവക്കാണെങ്കിൽ ഒന്നും അറിഞ്ഞും കൂടാ. അല്ല, ഒരു പക്ഷെ അമ്മാമ്മയുടെ മൂത്ത മക്കൾ ഒത്തുകൂടിയപ്പോൾ ഇതൊക്കെ ഒരു സംസാര വിഷയമായിട്ടുണ്ടാവുമോ? അതിനൊക്കെ ഒരു കാരണം വേണ്ടേ? ഏ ഇതിങ്ങനെ ബാലേന്ദ്രനോട് പറയണമെങ്കിൽ തന്നെ ഒരു കാരണം വേണ്ടേ? അല്ല, വൈജ പ്രസവിച്ച കുട്ടി രണ്ട് വർഷത്തിനുള്ളിൽ ഓർഫനേജിൽ വെച്ച് എന്തോ രോഗം വന്ന് മരിച്ചു പോയിന്ന് രാവുണ്ണിയമ്മ മരി പറഞ്ഞത് ശരിയായിരുന്നോ? രാവുണ്ണിയമ്മ എന്തിനാ നമ്മളോട് കള്ളം പറയുന്നത്? അച്ഛനും അമ്മാമ്മയ്ക്കും മാത്രം അറിയാവുന്നുള്ളൂ ഏത് ഓർഫനേജ് ആണെന്ന് പോലും. അവർ രണ്ടുപേരും പോയില്ലേ? ഏ ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? എന്തായാലും മാലതിക്ക് ആകെ ഒരു ടെൻഷനും സംശയവും. എനിക്ക് തോന്നുന്നത് ആ കുട്ടി മരിച്ചു പോയിന്നേ, രാവുണ്ണിയമ്മ പറഞ്ഞത് കള്ളവാന്നാ. മരിച്ചു പോയിന്ന് പറഞ്ഞാൽ പിന്നെ ആരും ഒരിക്കലും അന്വേഷിക്കത്തില്ലല്ലോ, അതാന്നാ എനിക്ക് തോന്നുന്നത്. അപ്പം ഗംഗാധരൻ പറഞ്ഞു, അതൊക്കെ ശരി, പക്ഷെ ഇപ്പം ആരിത് പൊക്കിക്കൊണ്ട് വന്നു? എങ്ങനെ ബാലചന്ദ്രൻ അറിഞ്ഞു ഇത്? ഏ അതൊന്ന് പറഞ്ഞേ. അയാളോട് ചോദിച്ചിട്ടും അയാൾ പറയുന്നില്ലല്ലോ. ബാലചന്ദ്രന് വിവരം കൈമാറിയ ആള് സോഴ്സ് വെളി വെളിപ്പെടുത്തരുതെന്ന് ചിലപ്പോൾ നിർബന്ധിച്ചിട്ടുണ്ടാകും. അതിനർത്ഥം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആരോ അല്ലേ വൈജ ഒറ്റുകൊടുത്തത്. കാരണം വൈജ പ്രസവിച്ചത് ഒരു പെൺകുട്ടിയാണെന്ന് പോലും ബാലേന്ദ്രൻ അറിയാം. അവളുടെ വയസ്സും വർഷവും അറിയാം.
പിന്നെ എങ്ങനെ? അപ്പോൾ ആരോ ഒറ്റ കൊടുത്തത് തന്നെയല്ലേ എന്നൊക്കെ മാലതി ഇങ്ങനെ ചോദിക്കുക. ഗംഗാധരനാണെങ്കിൽ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഇതെവിടെ ചെന്ന് അവസാനിപ്പിക്കണമെന്നോ ഇനി എവിടെ നിന്ന് തുടങ്ങണമെന്നോ അറിയാത്തൊരവസ്ഥയിലാണ് മാലതി അതെ ബാലേന്ദ്രനും അതെ നിൽക്കുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് വൈജ തന്നോട് കാണിച്ച ക്രൂരതയെക്കുറിച്ചും തനിക്ക് ഇതുവരെ ഒരു കുടുംബം ഉണ്ടായിട്ടില്ല എന്ന സത്യമൊക്കെ ഉണ്ടല്ലോ ബാലേന്ദ്രൻ ഇങ്ങനെ തുറന്ന് പറയാണ് മാലതിയോടൊക്കെ. മാത്രമല്ല മനു ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാനായിട്ട് വൈജയന്തിയെ നിർബന്ധിക്കുകയും ചെയ്യുന്നുണ്ട്. വൈജയന്തിക്കാണെങ്കിൽ ആകെ പേടിയൊക്കെ. അവസാനം മനു ദേഷ്യപ്പെടുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷവും. അപ്പോൾ ഇന്ന് ഒറിജിനൽ എപ്പിസോഡ് തന്നെയാണ് രാവിലെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. വൈകുന്നേരം അപ്കമിങ് വിശേഷമൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. See okay, thank you.